ദൃശ്യം എന്ന സിനിമ തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകാൻ തയ്യാറായ ജോർജ് കുട്ടി എന്നൊരപ്പൻ്റെ കഥയാണ്. തൻ്റെ മകളെ ഉപദ്രവിക്കാൻ വരുന്ന പയ്യൻ ഒരു ആക്സിഡൻറ്റിൽ കൊല്ലപ്പെടുന്നുണ്ട്. പിന്നെ തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ഓട്ടത്തിലാണ്. അയാൾ ഫാമിലിക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, പോലീസുകാർ ടോർച്ചർ ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെ പിടിച്ച് നിൽക്കണം, എങ്ങനെയൊക്കെ ഉത്തരം പറയണമെന്ന്. പക്ഷെ ടോർച്ചർ കഠിനമായപ്പോൾ ഏറ്റവും ഇളയ മോള് സത്യം തുറന്നു പറയാണ്. സിനിമയുടെ അവസാനം ഭാര്യ ജോർജ് കുട്ടിയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അനുമോള് സത്യം തുറന്നു പറയാതെ പിടിച്ചു നിൽക്കുമെന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്നു? ജോർജ് കുട്ടി പറഞ്ഞു, ഇവിടെയാണ് എൻ്റെ കണക്കൂട്ടുകൾ തെറ്റിപ്പോയത്. നിങ്ങൾ മൂന്നുപേരും ഇത്ര പിടിച്ചിരിക്കുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് സത്യം കുറച്ചും കൂടി നേരത്തെ തുറന്നു പറയാമായിരുന്നു. ജോർജ് കുട്ടിയുടെ വിശ്വാസം എന്തായിരുന്നു? ജോർജ് കുട്ടിക്ക് അറിയാം തൻ്റെ വീട്ടുകാരെ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്നറിയാം. പക്ഷെ ടോർച്ചറിൻ്റെ മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് ആൾക്കറിയാമായിരുന്നു. ഇത് ഗോസ്പൽ ഈശോയുടെ സിറ്റുവേഷൻ ഇതാണ്. ഈശോയ്ക്ക് അറിയാം തൻ്റെ മരണശേഷം ശിഷ്യന്മാർ അവരവരുടെ വഴിക്ക് പോകും, ഇവർ വീണു പോവും, ഈശോ ഈശോനെ ഇവർ തള്ളിപ്പറയും എന്നൊക്കെ ഈശോക്ക് അറിയാം. പക്ഷേ ഈശോ അത് മുൻകൂട്ടി അവരോട് പറയാണ്. എന്തിനാ പറയുന്നേ? അതിനുശേഷം തള്ളിപ്പറഞ്ഞതിനെക്കുറിച്ച് ഓർത്ത് വീണുപോയതിനെക്കുറിച്ച് ഓർത്ത് അവർ റിഗ്രറ്റ് ചെയ്യാതിരിക്കാനാണ്. അതുകൊണ്ട് ഈശോ പറയും, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകേണ്ട ഞാനിത് പറഞ്ഞേ, നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട. ഈശോയുടെ സ്നേഹം ഒന്ന് നോക്കിയേ. ഈശോയുടെ സങ്കടം എന്ന് പറയുന്നത് നമ്മൾ പാപം ചെയ്ത് ഈശോനെ ഹേർട്ട് ചെയ്യുന്നുള്ള സങ്കടമല്ല, നമ്മുടെ പാപം നമ്മളെ തന്നെ ഹേർട്ട് ചെയ്യുന്നുള്ള സങ്കടമാണ്. അത് നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് റിഗ്രറ്റ് ചെയ്യുന്നുള്ള സങ്കടമാണ്. എത്ര മനോഹരമായ സ്നേഹമാണ് ഈശോയ്ക്ക് നമ്മോടുള്ളത്.